സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള ഒരു ഇടിവ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നല്ല ഒരു ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഗോൾഡ് ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന് കാരണം ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അല്ല, US president Trump അദ്ദേഹം ചൈനയ്ക്കുള്ള ആ ഒരു താരിഫ് ഉണ്ടല്ലോ, അത് ഇതിന് മുമ്പ് മുപ്പത് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ടില്ല. പിന്നെ ഇത് വെള്ളിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് എല്ലാ വേറെയും ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ട്രംപും പുടിനും തമ്മിൽ ഫോൺ വിളിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഫോൺ വിളിച്ച ശേഷം പുടിൻ ടോപ്പ് ഒഫീഷ്യൽസുമായിട്ടൊക്കെ മീറ്റിംഗ് ഒക്കെ നടത്തിയേക്കാം. ഇനി ഒരു മീറ്റിംഗും കൂടി ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അവർ സംസാരിച്ചറിയില്ല. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എന്താ പുറത്തേക്ക് എന്താ പറഞ്ഞിട്ടില്ല. അപ്പോൾ I mean ഒഫീഷ്യൽസിനോട്. പക്ഷേ ഒഫീഷ്യൽസ് ഇതെന്താ അറിയോ, കീവിന് ട്രംപ് വെപ്പൺസ് കൊടുക്കോ ഇല്ലേ എന്നുള്ള ഇത് ഒരു വലിയൊരു യുദ്ധം പോകുമോ, മുന്നോട്ട് വലിയ രീതിയിൽ പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഹംഗറി വെച്ചാണ്ട് വേറൊരു മീറ്റിങ്ങും ട്രംപും പുടിനും സാധ്യതയുണ്ട്. ദോഹ ബേസ് ചെയ്താണ്ട് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ മീറ്റിങ്ങിനുള്ള സാധ്യതകൾ ഒരുങ്ങുന്നുണ്ട്. 8 സോൾജേഴ്സ് പാകിസ്ഥാൻ്റെ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തൊക്കെയോ എൻ്റെ ചുറ്റുപറ്റി കാര്യങ്ങൾ നടന്നു, എക്സ്റ്റെൻഡ് ചെയ്തോ അല്ലേ, അതായിരിക്കും കൂടുതൽ പോയിട്ടില്ല. അത് അത്രമാത്രം ഗോൾഡൻ ഫാക്ട് ചെയ്യുന്ന കാര്യമില്ല. പിന്നെ ഇസ്രായേലിൽ ഹമാസ് സീസ് ഫയറിൻ്റെ ഭാഗമായിട്ട് അടുത്ത സ്റ്റെപ്പുകളിലേക്ക് ഹമാസ് കടക്കാൻ പറയുന്നുണ്ട്. ഇസ്രായേലിന് ഇൻ്റർനാഷണൽ ലെവലിൽ ഒരു ഐസൊലേഷൻ ഉണ്ടായിട്ടുണ്ട്. അത് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ടാവും ഈ സീസ് ഫയർ കൊണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ലോകത്ത് 2008-ലുള്ള ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് അറിയാലോ. അപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് ഇപ്പോഴും ഉണ്ട്. 2008-ലുണ്ടോ ഉള്ളോ ഇല്ലേ എന്നുള്ളതിൽ അത് വേറൊരു ഡിബേറ്റ് നടത്തേണ്ട വിഷയമാണ്. അത്രമാത്രം ഉണ്ടോ അന്ന് ബാങ്കുകൾക്കൊക്കെ വലിയ രീതിയിൽ തകർച്ച അറിയാലോ. ലെഹ്മാൻ ബ്രദേഴ്സ് ഭയങ്കര ക്രാഷാണ് ലെഹ്മാൻ ബ്രദേഴ്സിന് സംഭവിച്ച്. ആ രണ്ട് സഹോദരങ്ങൾക്കുള്ള ക്രാഷ് അല്ല കേട്ടോ. ലെഹ്മാൻ ബ്രദേഴ്സ് അറിയാലോ. ലെഹ്മാൻ ബ്രദേഴ്സ് പറഞ്ഞാൽ അമേരിക്കയിലെ ടോപ്പ് ബാങ്കാണ്. അവർ എന്ത് ചെയ്തു, അന്ന് ഒരുപാട് ലോണുകളൊക്കെ എടുത്തു. ഈ അന്നത്തെ കാലത്ത് അമേരിക്കയിലെ ബാങ്കുകൾ എല്ലാവർക്കും വാരിക്കോരിയാണ്ട് ഇത് കൊടുക്കലുണ്ടായിരുന്നു, ലോണ് പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ലെഹ്മാൻ ബ്രദേഴ്സ് ബാങ്ക് കൊടുത്തു, മറ്റുള്ള ബാങ്കുകളൊക്കെ കൊടുത്തു. പക്ഷേ ഇവർ എന്ത് ചെയ്തു, മറ്റുള്ള അന്ന് ഒരു സ്ട്രേഞ്ച് പരിപാടി ഉണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ബാങ്കുകൾ എടുത്ത ഈ സാധനം ഉണ്ട്, കൊടുത്ത ലോൺ അതും കൂടി കജ്ജിക്ക് ഇങ്ങോട്ട് എടുത്താണ്ട് അതും കൂടി ഏറ്റെടുത്താണ്ട് ഇതാ അതൊക്കെ ഇവർ EMI base ഇങ്ങനെ തിരിച്ചടക്കുമ്പോൾ പൈസ കിട്ടുമല്ലോ എന്ന് കരുതിയാണ്ട് അതൊക്കെ ഈ ലെഹ്മാൻ ബ്രദേഴ്സിൻ്റെ എല്ലാവരുടെ ലോണും മറ്റുള്ള ബാങ്കുകളിൽ നിന്ന് പോലും വാങ്ങി വെച്ചു. ഓര് കൊടുത്ത ലോൺ കൂടി എന്നിട്ട് കിട്ടും. പക്ഷേ എങ്ങനെ ഹൗസിംഗ് ലോൺ ക്രാഷ് വന്നു. കാരണം വീടുകൾക്ക് വില കുറഞ്ഞ് അതും 50% വരെയൊക്കെയാണ് ഇടിവ്. 30% മുതൽ 50% വരെ പൈസ ആ വീടുകൾക്ക് ഇല്ല. അതുകൊണ്ട് ആൾക്കാർ പറഞ്ഞു, വേണമെങ്കിൽ നിങ്ങളെ ഞങ്ങളെ പെര വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളി, നമ്മൾ പൈസ ഒന്നും അടക്കൂല. കാരണം പെര എടുത്തിട്ടും ഒരു കാര്യം ഉണ്ടായില്ല. കാരണം എല്ലാവരും സെയിൽ ചെയ്യാൻ റെഡിയാണ്, പക്ഷേ ബയേഴ്സിനെ കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിലേക്ക് വന്നു. സ്റ്റോക്കുകൾ ലെഹ്മാൻ ബ്രദേഴ്സിൻ്റെ അതൊക്കെ താഴേക്ക് പോയി, ആകെ തകർന്ന് തരിപ്പണമായി. അവരുടെ ഡെപ്റ്റ്, അവർ ഈ പൈസ എല്ലാ മറ്റുള്ള ബാങ്കുകളിൽ നിന്നൊക്കെ ഈ ലോൺ എടുക്കാൻ, ഈ ലോണുള്ള ലോണുകാരെ ആൾ ഇതുണ്ടല്ലോ ബാങ്കിൻ്റെ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് പൈസ, ഈ ഹൗസിംഗ് ലോൺസൊക്കെ മറ്റുള്ള ബാങ്കുകളിലും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് പൈസ കുറേ മുടക്കി. ഇനി അതിൻ്റെ ഡെപ്റ്റ് പോലും അവർക്ക് അടക്കാൻ കഴിയാത്ത രീതിയിൽ അവരാകെ തകർന്ന് ഇല്ലാതെയായി മാറി, അറിയാലോ. അപ്പോൾ അത് ലേമൻ ബ്രദേഴ്സിൻ്റെ മാത്രമല്ല, അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അന്ന് ഇന്ത്യ അടക്കം സെൻസസ് ഇന്ത്യയിൽ പോലും എന്ന് തന്നിട്ടുണ്ട്. സെപ്റ്റംബർ മാസമായിരുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അതേപോലെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അന്നും ഇന്നും ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോയിട്ടുണ്ട്, സേഫ് ഹെവനായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അന്നത്തെ പോലെയുള്ള ഒരു ബാങ്കിൻ്റെ ഒരു ക്രൈസിസ് ഇല്ല. പക്ഷേ റിസഷൻ ഭയമുണ്ട്. ഇവിടെ ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് അതിൽ കട്ടണ എന്താ ഇൻഫ്ലേഷൻ അതിജീവിക്കാൻ വേണ്ടി റേറ്റ് ആദ്യം കൂട്ടി, ഇപ്പോൾ കുറക്കുന്ന അതിൻ്റെയൊക്കെ അങ്ങനത്തെ ഒരു എന്നാലും സ്ലോ ഗ്രോത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് കുറച്ച് ദിവസങ്ങൾ പോയി ഇപ്പോൾ. പക്ഷേ എന്താ ഫിനാൻഷ്യൽ സിസ്റ്റംസൊക്കെ വളരെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു അർത്ഥത്തിൽ. അങ്ങനെ നോക്കുമ്പോൾ അന്നത്തെ ഈ ആ ക്രാഷിന്, അന്നത്തെ ക്രൈസിന് ഇപ്പോഴത്തെ ഇത് നോക്കുമ്പോൾ, പക്ഷേ ഇപ്പോൾ ഷട്ട് ഡൗണും മറ്റുള്ള പ്രശ്നങ്ങളും യുദ്ധം, റഷ്യ ഉക്രൈൻ യുദ്ധം ഉണ്ട്, മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് രണ്ടും വേറെ രണ്ട് ലെവലിലൂടെ ഡിസ്കസ് ചെയ്യുമ്പോഴും ഇവിടെ സ്ലോ ഗ്രോത്താണ്. സേഫ് ഹെവനിലേക്ക്, ഗോൾഡിലേക്ക് ആളുകൾ വരുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. റഷ്യൻ ഓയിൽ ഇന്ത്യ വാങ്ങൂല എന്ന ഉറപ്പ് കൊടുത്തിരുന്ന ട്രംപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും സോഴ്സുകൾ അങ്ങനെ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും കട്ട് ചെയ്ത് ഇന്ത്യ എന്നുള്ളതിൻ്റെ ഡേറ്റാസോ മറ്റുള്ളതൊന്നും ഇപ്പോഴും വന്നിട്ടില്ല. എന്തായാലും ഗോൾഡ് എന്ത് സംഭവിക്കുന്നു എന്നുള്ള, ഗോൾഡ് അത്രമാത്രം മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇടിവ് വന്നു എന്നുള്ളതാണ്. ഈ ഒരു 100% tariff on China not sustainable എന്ന് ട്രംപ് പറഞ്ഞ ശേഷം കൂടിയാണ് ഇതുള്ളത്. അപ്പോൾ അത് എന്തെങ്കിലും ചർച്ചകളും മറ്റുള്ളതൊക്കെ കൂടുതൽ വരേണ്ടിയിരിക്കുന്നു. അത് ഇങ്ങനെ കാര്യമാക്കണ്ട, അതാണ് ഒഴിവാക്കണ വരെ ഗോൾഡ് ഷട്ട് ഡൗണും ഈ റേറ്റ് കട്ട് ഇപ്പോൾ ഈ മാസം അടുത്ത മാസം ഉള്ളത് കൊണ്ടും പിന്നെ ഈ ഒരു ഇത് ഉള്ളത് കൊണ്ടും ഈ എന്താണ് മറ്റേ ഈ താരിഫ് നവംബറിൽ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇന്ത്യക്ക് മേലുള്ള താരിഫും ഒക്കെ ഉള്ളത് കൊണ്ട് ഗോൾഡ് മുകളിലേക്ക് തന്നെ പോയേക്കും. ഇപ്പോൾ നല്ല രീതിയിൽ ഇടിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒന്ന് ഉയർന്നിട്ടുണ്ടായിരുന്നില്ല, അത്രമാത്രം വലിയ 94,920 97,360 മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ 97,360-ൽ നിന്ന് നാളെ ഒരു ഏകദേശം ഒരു 2,500-ൻ്റെ അടുത്ത് വരെ ഇടിയാനുള്ള ലെവലിൽ ഗോൾഡ് ഇപ്പോൾ ഒന്ന് ഇടിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാര്യമാക്കണ്ട. സ്വർണ്ണവില വലിയ നമ്പറിലേക്ക് പോകുന്ന രീതിയിലാണ്. ഫിനാൻഷ്യൽ ക്രൈസിസാണ് ഇപ്പോൾ ലോകത്തുള്ള. സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2008-ന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, അന്നത്തെ ആ ഫിനാൻഷ്യൽ ക്രൈസിസിന് ശേഷം പിന്നീട് ഏറ്റവും വലിയ ഒരു ഉയർച്ച ഉണ്ടായത്, അതായത് ഈ ആഴ്ച മാത്രം 5% ഗോൾഡ് ഉയർന്നിട്ടുള്ളത്. അങ്ങനെ ഒരാഴ്ച ആയ ആഴ്ചയാണ് ഈ ആഴ്ച, മനസ്സിലായില്ലേ? അത്രക്കും വലിയൊരു ഉയർച്ച ഉണ്ടായിട്ടില്ല 2008-ന് ശേഷം. പക്ഷേ ഇത് ഈ തകരുന്നതിന് കുറച്ച് മുമ്പ് കേട്ടോ, ഇപ്പോൾ അത് കുറച്ച് താഴേക്ക് പോയല്ലോ, കുറച്ച് മുമ്പ്. പിന്നെ ഡോളറും അല്പം ഒന്ന് എന്താണ് ഒരു മെച്ചപ്പെടൽ മെച്ചമുണ്ടായി. ഞാൻ ആ കഥ അങ്ങോട്ട് പറയാൻ പോയപ്പോഴേ ഇതൊക്കെ മറന്നുപോയി.